प्रिय उरग विभूषण ह्रीङ्कार प्रिय ईश शिव औरसलालित अन्तकनाशन गौरि समेत गिरीश शिव अम्बरवास चिदम्बर नायक तुम्बुरु नारद सेव्य शिव आहार प्रिय अष्टदिगीश्वर योगी हृदि प्रिय वास शिव।
ഹരേ കൃഷ്ണ. നമ്മളിരിക്കുന്നത് അർജുന വിൽക്കുഴി. ഇതിനെക്കുറിച്ച് ഞാൻ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട പല വ്യക്തികളോടും ചോദിച്ചു. അവർക്കൊന്നും വ്യക്തമായിട്ട് അതിനെക്കുറിച്ചൊരു മറുപടിയില്ല. പക്ഷേ ഭഗവാന്റെ കാരുണ്യത്താൽ അടിയന്റെ ഗുരു പരമ്പരയിലൂടെ ചില അന്വേഷണം നടത്തിയപ്പോൾ മനസ്സിലായത്, പരശുരാമസ്വാമി കേരളത്തെ സമുദ്രത്തിൽ നിന്നും ഉയർത്തിയെടുത്ത സമയത്ത് പരശുരാമസ്വാമിയുടെ ഗുരുവാണ് മഹാദേവൻ. അന്നേരം നമുക്കറിയാം, പന്നിയൂർ വരാഹസ്വാമി ക്ഷേത്രമാണ് ഈ കേരളത്തെ സ്ഥിരമായിട്ട് നിർത്താൻ വേണ്ടി പരശുരാമസ്വാമി ആദ്യം പ്രതിഷ്ഠിച്ച വിഗ്രഹം. കേരളത്തിലെ ആദ്യത്തെ പ്രതിഷ്ഠയാണ് പന്നിയൂർ വരാഹസ്വാമി ക്ഷേത്രം. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഗുരുവും ആരാധ്യ ദേവനുമായിട്ടുള്ള മഹാദേവന്റെ സാന്നിധ്യം ഇവിടെ വരണം എന്ന് ആഗ്രഹിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ സാക്ഷാൽ കൈലാസനാഥൻ ആ കൈലാസം ഉൾപ്പെടെ ഇവിടെ വരികയാണ്. അതായത് വടക്കുംനാഥ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ കൈലാസമാണ്. കൈലാസം അന്വേഷിച്ച് വേറെ പോകേണ്ട ആവശ്യമില്ല. വടക്കുംനാഥനെ കണ്ടു കഴിഞ്ഞാൽ കൈലാസത്തിൽ പോകുന്നതിന് തുല്യമാണ്. അന്നേരം കൈലാസത്തിൽ നടന്ന എല്ലാ ലീലകളും നമുക്ക് ഇവിടെയും കാണാൻ പറ്റും. ഉദാഹരണത്തിന് അർജുനൻ മഹാദേവനെ തപസ് ചെയ്ത സ്ഥലം, അന്നേരം മഹാദേവൻ കിരാടവേഷത്തിൽ വരുന്നതും, പിന്നെ അതിനുശേഷം മഹാദേവൻ അർജുനന് ആ പശുപതാസ്ത്രം കൊടുത്ത ആ സ്ഥലം. അന്നേരം ആ പശുപതാസ്ത്രവും അതിനോടൊപ്പം ഒരു വില്ലും കൊടുത്തു. അന്നേരം അതിന്റെ സ്മരണയ്ക്കായിട്ടാണ് ഇവിടെ ഈ അർജുനൻ വിൽക്കുഴി എന്ന് പറയുന്നത്. അന്നേരം പശുപതാസ്ത്രം നൽകാമെന്ന് മഹാദേവൻ പറഞ്ഞിരുന്നു. ആവശ്യമുള്ളപ്പം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ജയദ്രഥനെ വധിക്കുന്ന ആ ദിവസമാണ് സാക്ഷാൽ ഭഗവാൻ തന്നെ പാർത്ഥസാരഥി പാർത്ഥനയും കൊണ്ട് ഹിമാലയത്തിലേക്ക് പോവുകയാണ്. അർജുനൻ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ കൈപിടിച്ച് ഇങ്ങനെ ഉയർത്തുന്നതായിട്ട് തോന്നി. അന്നേരം സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെ പാർത്ഥനയും കൊണ്ട് നേരെ ഹിമാലയത്തിൽ പോവുകയാണ്. അവിടെ മഹാദേവനോട് പറയുകയാണ് പശുപതാസ്ത്രം നൽകണമെന്ന് പറഞ്ഞപ്പോൾ അടുത്ത് തന്നെ ഒരു കുളമുണ്ട്, അവിടെ പോയി വില്ലും അസ്ത്രവും എടുത്തോളാൻ പറഞ്ഞു.
അങ്ങനെ ആ കുളത്തിന്റെ സ്മരണയ്ക്കാണ് ഇവിടെ. അവിടെ ചെന്നപ്പോൾ ഒരു മുതലയാണ് കണ്ടത്. മുതലയായിട്ട് അർജുനൻ ഒരു യുദ്ധം ചെയ്യും. യുദ്ധം ചെയ്ത് ആ മുതലയെ തോൽപ്പിക്കുന്ന സമയത്ത് ആ മുതല തന്നെ വില്ലായിട്ട് മാറുന്നു. അങ്ങനെ അസ്ത്രവും ലഭിക്കുകയാണ്. അതാണ് പശുപതാസ്ത്രം. അതാണ് ഈ അർജുന വിൽക്കുഴി എന്ന് പറയുന്നത്. മറ്റേ ചന്ദ്രകലാധര, അതും നമ്മുടെ മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മഹാദേവന്റെ ലിംഗത്തിൽ ഇങ്ങനെ ചന്ദ്രന്റെ കലകൾ ഇങ്ങനെ ഇങ്ങനെ വെച്ചിരിക്കും. അത് നമ്മുടെ കുണ്ടലിനി ശക്തികളെയൊക്കെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ മനസ്സിന്റെ ഉയർച്ചയ്ക്ക് അനുസരിച്ചാണ് കുണ്ടലിനികൾ ഉയരുന്നത്. അന്നേരം ആ ചന്ദ്രൻ ഇങ്ങനെ ചെറുതായി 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 വരും. അതായത് സ്ഥൂലതയിൽ നിന്ന് സൂക്ഷ്മതയിലേക്ക് നമ്മൾ പോവുകയാണ്. സൂക്ഷ്മ ശക്തികളെ ഉണർത്തുന്ന ഒരവസ്ഥ. ശക്തി എന്ന് പറയുന്നത് ആ ശക്തി ദുർഗാദേവി. ഒരു ശിവലിംഗത്തിന് മുമ്പേ ആ ചന്ദ്രകല എന്ന് പറയുമ്പോൾ നമ്മുടെ കുണ്ടലിനി ശക്തികളെയും സാക്ഷാൽ പാർവതി ദേവിയെയും ഉദ്ദേശിക്കുകയാണ്. പിന്നെ ജടയിൽ ഗംഗാദേവി, ഭഗവാന്റെ തൃപ്പാദം കഴുകിയ ജലം, ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ്. ഇതാണ് മഹാദേവ്. ഹര ഹർ മഹാദേവ് കി ജയ. കൈലാസത്തിൽ മഹാദേവ് ഇരിക്കുന്നത് വലിയൊരു ആൽമരത്തിന്റെ ചുവട്ടിലാണ്. ആ ആൽമരത്തിന്റെ നീളം എന്ന് പറഞ്ഞാൽ 1,00,000 യോജന, 12 ലക്ഷം കിലോമീറ്റർ. അത്രയും വലിയൊരു മരത്തിന്റെ കീഴിലാണ് മഹാദേവൻ ധ്യാനിക്കുന്നത്. നമുക്ക് നോക്കാം. ഹിമാലയത്തിലാണ്. അവിടെ നിന്നാണ് ആൾക്ക് മൃതസഞ്ജീവനി മന്ത്രം ലഭിച്ചത്. അതുപയോഗിച്ചിട്ടാണ് മരിച്ചവരെ അസുരന്മാരെ എല്ലാവരും ജീവിപ്പിച്ചത്. ഹരേ കൃഷ്ണ.
ശങ്കരാചാര്യരെ കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം നമുക്ക് വേണ്ടി ചെയ്ത ത്യാഗത്തെക്കുറിച്ച് നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ ഭാരതത്തിലെ വൈദിക സംസ്കാരം മുഴുവൻ നശിച്ചിരിക്കുന്ന ആ സമയത്ത് നമ്മുടെ കേരള മണ്ണിൽ നിന്നും വന്ന ആ മഹാ ആചാര്യൻ ഭാരതത്തിലുടനീളം യാത്ര ചെയ്ത് നാല് ദിക്കുകളിലും നമ്മുടെ സനാതനധർമ്മത്തെ പ്രചരിപ്പിച്ചു. അതേ ഒറ്റയ്ക്കാണ് നമ്മുടെ സനാതനധർമ്മത്തെ തിരിച്ചു കൊണ്ടുവന്നത്. മഹാവാക്യമായ അഹം ബ്രഹ്മാസ്മി, ഞാൻ ഈ ശരീരമല്ല, ശരീരബോധത്തിനും അപ്പുറത്ത് നമ്മൾ ഉയരണം, ആത്മീയ അവബോധത്തിൽ ഉയരണം എന്ന മഹാവാക്യം നമ്മളെ പഠിപ്പിച്ച മഹാപുരുഷനാണ്, ഐതിഹാസിക പുരുഷനാണ്, മഹായോഗിയാണ് സാക്ഷാൽ ശങ്കരാചാര്യർ. നമ്മൾ അദ്ദേഹത്തെ ഇന്ന് മറക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ പല പല കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അദ്ദേഹം പറയുന്ന ഒരു വാക്കുപോലും നമ്മൾ പാലിക്കാറില്ല. ഒരുപാട് അദ്ദേഹം വേദാന്ത സൂത്രത്തെക്കുറിച്ച് ഒരുപാട് വ്യാഖ്യാനമൊക്കെ നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷെ കുറഞ്ഞ പക്ഷം അദ്ദേഹത്തിൻ്റെ മഹാവാക്യമായ അഹം ബ്രഹ്മാസ്മി, ഞാൻ ഈ ശരീരമല്ല, ഞാൻ ബ്രഹ്മമാകുന്നു എന്ന ആ ഒരു അവബോധത്തിൽ നമ്മൾ ഇരിക്കാൻ ശ്രമിക്കണം. എങ്ങനെ അത് നമ്മുടെ ജീവിതത്തിൽ ആചരിക്കാൻ പറ്റും? നമ്മുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഒന്നും ചെയ്യരുത്. നമ്മുടെ സ്വാർത്ഥതയൊക്കെ മാറ്റി മറ്റുള്ളവരുടെ നന്മയ്ക്കായിട്ട്, ഈ ലോകത്തിൻ്റെ മുഴുവൻ ഹിതത്തിനായിട്ട്, ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിലുള്ള ആ വേർതിരിവ് അതെല്ലാം മാറ്റി പരമോന്നതനായിട്ടുള്ള ഈശ്വരൻ്റെ അംശമാണ് നമ്മളെല്ലാവരും എന്ന് മനസ്സിലാക്കി ഒരു ജീവജാലങ്ങളെ, മൃഗമാണെങ്കിലും പക്ഷിയാണെങ്കിലും മനുഷ്യരാണെങ്കിലും എല്ലാ ജീവജാലങ്ങളെയും സമതുല്യതയോടുകൂടി കാണാൻ പറ്റണം. അതാണ് ബ്രഹ്മ നിർവാണം എന്ന് പറയുന്ന ആ അവസ്ഥ. ആ ബ്രഹ്മഭൂത അവസ്ഥയിൽ നമ്മൾ എത്തണം. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ് ഭക്തിയും ലഭതയും പരാം. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, ആ ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഈ ലോകത്തിൽ നമുക്ക് ഒന്നിൻ്റെ ആവശ്യമില്ല. പേര്, പ്രശസ്തി, അംഗീകാരം, അധികാരം ഒന്നിനോടും നമുക്ക് താല്പര്യം കാണത്തില്ല. നമുക്ക് എല്ലാവർക്കും വേണ്ടി കൊടുക്കാനേ തോന്നൂ, ഒന്നും വാങ്ങാൻ തോന്നത്തില്ല. ആ പരമോന്നത അവസ്ഥയെക്കുറിച്ചാണ് ശങ്കരാചാര്യ നമ്മളെ പഠിപ്പിക്കുന്നത്. ലോകം മുഴുവൻ ശങ്കരാചാര്യരെ കുറിച്ച് പറയുന്നു. പക്ഷെ നമ്മൾ മലയാളികൾ മാത്രം ശങ്കരാചാര്യരെ അറിയുന്നില്ല. അദ്ദേഹം ജനിച്ചത് ഈ മണ്ണിലാണ്. അദ്ദേഹത്തെ നമ്മൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അദ്ദേഹത്തിന്റെ ആ ഭജഗോവിന്ദമെങ്കിലും പഠിച്ച് നമ്മൾ ഗോവിന്ദന്റെ നാമം ഭജിച്ച് ആ പരമോന്നത മോക്ഷപ്രാപ്തിയിലേക്ക് നമ്മൾ എത്തണം. അല്ലെങ്കിൽ പിന്നെ ഇത്രയും വലിയ പരമസൗഭാഗ്യത നമുക്ക് ലഭിച്ചിട്ടും നമ്മൾ അദ്ദേഹത്തിന്റെ മഹത്വം അറിയുന്നില്ല, അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മൾ മനസ്സിലാക്കുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ അദ്ദേഹത്തെ പൂജിക്കുന്നത്? പുറമേ നമ്മൾ അദ്ദേഹത്തെ ആരാധിക്കുന്നു, പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് പോലും നമ്മൾ ആ ജീവിതത്തിൽ ആചരിക്കുന്നില്ല എങ്കിൽ എല്ലാ ആരാധനയും വെറുതെ ആയി പോകും. അന്നേരം ഈ ചിത്രങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ഇങ്ങനെ ഒരു മഹാപുരുഷൻ നമ്മുടെ കേരള മണ്ണിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം പഠിപ്പിച്ച ആ വാക്കുകളെ നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ആചരിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹാരം അതിനുണ്ട്.